എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിലൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ബ്രൗൺ ആൻഡ് വൈറ്റ് കളറാണ്. 3.5 മാസം ചെനയായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ട് ഒരു സെയിം ബ്രീഡുമായിട്ടാണ്. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചുമുണ്ട്. സൂപ്പർ ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇനി 28 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ഷേറ ബീറ്റൽ ക്രോസ് മുഴ നിറച്ചനയാട് വിൽപ്പനക്ക്. മുഴയാടാണ്. രണ്ടാം പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആൻസ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് നിലവിൽ 1 ലിറ്റർ പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപയാണ്.
ഒരു അമ്മയാടും കുട്ടിയും കൂടി 30,000 രൂപ. ഇനി തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അമ്മയാടിന് 20,000 രൂപയും കുട്ടിക്ക് 10,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. 3 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല പഞ്ച് പേസുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ബോഡി വെയ്റ്റ് 70 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളമൊക്കെ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം ചെവി നീളമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,700 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല വലിയൊരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപയാണ്. 17,800. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 13 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു മാസം വീതം പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 180 രൂപ. ഒന്നിന് 180 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെള്ളം കുടിയെല്ലാം തുടങ്ങിയ 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 അമ്മയാടിൻ്റെ 5 മക്കളാണ്. 3 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്.
അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക്, തീറ്റയും കൂടി വരാൻ തുടങ്ങിയിട്ടുള്ള ആട്ടിൻകുട്ടികൾക്ക് 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടിയും ഒരു കരോളി ക്രോസ് ആട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,800 രൂപ. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾക്ക് 14,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5850 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനി പ്രസവത്തിനായി രണ്ട് ചെനയുള്ള ആടുകൾ വിൽപ്പനക്ക്. ഈ കാണുന്ന കറുത്ത കളറിൽ കാണുന്ന ആടിന് 3 മാസവും മറ്റേ ബ്രൗൺ കളറിൽ കാണുന്ന ആടിന് 4 മാസവും ചെനയായിട്ടുണ്ട്. ഇതിൻ്റെ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് കടിഞ്ഞൂൽ ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ട് ചെനയാടുകൾക്ക് 18,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പിരിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഒരു മാസം വീതം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ ദിവസവും 18 മുതൽ 19 ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 80,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 36,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്.
മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരു ആടും അതുകൂടാതെ 3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു പെണ്ണാടും ഈ പെണ്ണാടിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം ബോഡി വെയ്റ്റ് 18 കിലോൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത് മുട്ടനാട്ടിൻകുട്ടിക്ക്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 22,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 120 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും ഒരേ മേനിയാണ്, ഏകദേശം ഒരേ വലുപ്പമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 5,500 രൂപയാണ്. മേനി 5,500 രൂപ. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. നിലവിൽ 7 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപയാണ്. സ്ഥലം വരുന്നത് വല്ലപ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാള വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ. 10 പീസ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ അടച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 20,000 രൂപയാണ്. 10 പീസ് ഫയോമി, ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10ഉം കൂടി 2,000 രൂപയാണ്. 10 കുഞ്ഞുങ്ങൾക്ക് 2,000 രൂപ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 10 എണ്ണത്തിന് 2,000 രൂപയാണ് ചോദിക്കുന്നത്. പീസ് അഡൽട്ട് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് 1,800 രൂപ.
10 പീസ് സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ 10 എണ്ണത്തിന് 2000 രൂപയാണ്. 10 എണ്ണത്തിന് 2000 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ആട്, ഹൈദരാബാദി ക്രോസിൽ വന്ന രണ്ട് കുട്ടികൾ, ഒരു മാസമായിട്ടുള്ള നല്ല കനമുള്ള കുട്ടികളാണ്. നല്ല പാലുണ്ട് ആടുമേ. കുട്ടികൾ ഒരു മുട്ടനും ഒരു പടിയാണ്. ആട് നല്ല കനമുള്ള ആട്, ഏകദേശം ഒരു 50 കിലോനൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല നെഞ്ഞൊക്കെ നല്ല വീതി, നല്ല ദമ്മുള്ള ആടാ. ഒറ്റ മാസമായിട്ടുള്ളൂ കേട്ടോ കുട്ടികൾക്ക്, ഒരു മാസമായ കുട്ടികളാണ്.
ഈ വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് ഹൈദരാബാദി ക്രോസ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. ഒരാടും രണ്ട് കുട്ടികളും കൂടി 24,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.